ഹലോ ഗൈസ്, അപ്പോൾ welcome to നമ്മുടെ പുതിയ വീഡിയോ. കുറേ ആയി ഒരു ഡേ ഇൻ my life ഒക്കെ ചെയ്തിട്ട്. ഒന്നാമത് വയ്യായിരുന്നു, പനിയാന്ന് ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ എന്റെ പനി മാറി, ചക്കന് വല്ല കാര്യമായിട്ട് ബാധിച്ചില്ല, വലിയ കാര്യമായിട്ട് ബാധിച്ചില്ല. അച്ഛന്റെ മാറി, അച്ഛൻ ഹോസ്പിറ്റലിലാണ്, അമ്മ ഇപ്പം തന്ന് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്. അപ്പം അതാണ് ഞാൻ അടുക്കളയിൽ നിൽക്കുന്നത്. അപ്പോൾ രാവിലത്തെ എല്ലാ പണിയും കഴിഞ്ഞിട്ട് മീൻ വറക്കാണ്ടായിരുന്നു, മീൻ വറക്കാണ്. പിന്നെ തക്കാളി ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ അങ്ങനെ. അപ്പം എന്തായാലും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മീൻ വറക്കാണ് കേട്ടോ. ഞാൻ മത്തിയാണ് ഇന്നലെ വാങ്ങിയിട്ട് അമ്മ മസാല ഉരുട്ടി വെച്ചതാണ്. അമ്മയ്ക്ക് ചുമ തീരെ കുറവില്ലാത്തതുകൊണ്ട് അമ്മ ഹോസ്പിറ്റലിൽ പോയി. നവ്യ അവിടെ തുന്നുണ്ട്, ചക്ക അവിടെ ടി വി കാണുന്നുണ്ട്. അങ്ങനെ അങ്ങനെ. അപ്പം എന്തൊക്കെയാ എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമാണോ?
സത്യം പറയാച്ചത് കഴിഞ്ഞ ആഴ്ചയിൽ എപ്പോഴും എടുത്തുവെച്ചൊരു വീഡിയോ ആണ്. ഞാൻ എന്തോ ഇത് മറ്റേ എഡിറ്റൊക്കെ ചെയ്ത് വെച്ച് വോയിസ് ഓവർ കൊടുക്കാൻ വിട്ടു പോയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യണത് ഇപ്പോഴാണ്. ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് എന്താ വെച്ചാൽ അമ്മയ്ക്ക് പനിയായിരുന്നു, അച്ചച്ചൻ പനിയായിട്ട് ഹോസ്പിറ്റലിലായിരുന്നു. ആകെ മൊത്തം ഒരു മൂടി കെട്ടിയ വീടായിരുന്നു. എൻ്റെ ചെക്ക അത് അവിടെ ഇരുന്നിട്ട് ടി വി കാണുന്നുണ്ട്. ഞാൻ എന്തോ അടുക്കളയിൽ മീൻ വറുക്ക് ചമ്മന്തി ഉണ്ടാക്കുക അങ്ങനെ എന്തൊക്കെയോ പരിപാടിയിലായിരുന്നു. അച്ചച്ചൻ വീട്ടിലില്ലാത്തതുകൊണ്ട് ഭയങ്കര മൂകതയായിരുന്നു. അമ്മമ്മയ്ക്കും ഭയങ്കര സാഡാണ്. ഈ കസേരയിൽ ഇങ്ങനെ ഇരിക്കും അച്ചച്ചൻ. അപ്പം അച്ചച്ചൻ വീട്ടിലില്ലെങ്കിൽ ഭയങ്കര എന്തൊക്കെയൊക്കെയോ ഒരു കുറവാണ്. അമ്മമ്മ ഇങ്ങനെ ഇരിക്കാൻ കണ്ടപ്പോൾ തന്നെ സങ്കടം വരും. എനിക്ക് വെച്ചാൽ അച്ചച്ചൻ്റെ ഒച്ചങ്ങനെ കേൾക്കണം, അച്ചച്ചനെ ഇങ്ങനെ ഇമ്മർത്തിരിക്കണ കാണണം, എന്നാലേ ഒരു ഉഷാറുള്ളൂ. അങ്ങനെ അച്ചച്ചൻ ഇപ്പോൾ വീട്ടിലുണ്ട് കേട്ടോ. അച്ചച്ചൻ ഇപ്പോൾ ഇങ്ങനെ സുഖമായിട്ട് വരണു. പനി ബാധിച്ചു, വീട്ടിലെല്ലാവർക്കും പനി ബാധിച്ചു, ആകപ്പാടെ ചടച്ച് കുത്തിയ അവസ്ഥയിൽ പോയി. എനിക്ക് മൊത്തത്തിൽ വീഡിയോ എടുക്കാനൊന്നും ഒരു ഉഷാറുണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ ചാനൽ തുടങ്ങിയിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കാതെ ഇരുന്നിട്ടേ ഇല്ല. അങ്ങനെ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഉച്ചത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് കൊറിയർ അയക്കാൻ പോകാണ്ടായിരുന്നു. നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് കൊറിയർ അയക്കുക. അപ്പോൾ അവിടെ രണ്ട് മണി വരെയാണ് അലൗഡ് ആയിട്ടുള്ള ടൈമുള്ളത്. അപ്പം ഞാനും നവ്യയും ചെക്കനെയും കൂട്ടി പിന്നെ ചെപ്പശ്ശേരിയിലൊക്കെ പോകാനുണ്ടായിരുന്നു. അങ്ങനെ കൊറിയർ അയച്ചു. പിന്നെ വേഗം വീട്ടിൽ വന്നിട്ട് വേറെ കുറച്ച് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടിരുന്നു. എൻ്റെ കോലം കണ്ടിട്ട് ആരും ഞെട്ടണ്ട. ആ പെണ്ണ് വീഡിയോ എടുത്തത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല തോന്നുന്നുണ്ട്. അങ്ങനെ എനിക്ക് എഴുതാനും പിന്നെ മറ്റെന്തൊക്കെയൊക്കെ പരിപാടികളുണ്ടായിരുന്നു. പിന്നെ രാത്രി വരെ അതിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു. ഞങ്ങളിവിടെ വന്നാലും ഓൻ്റെ പരിപാടി തന്നെ ഒരു പുതപ്പിട്ടിട്ട് അവിടെ കിടക്കും. വലിയ കാര്യ കാര്യമായിട്ട് ശല്യമൊന്നും ചെയ്യില്ല. ശല്യം ചെയ്യാൻ വന്നാൽ ഞാൻ പറയും എന്നിട്ട് അവിടെ പോയി കിടന്നാൽ അമ്മ പായിട്ട് തരാൻ പറയും. അപ്പോൾ ആളവിടെ കിടന്നോളും. പിന്നെ എന്താ ഉള്ള വാശി വെച്ചാലും ഞാനും കൂടെ കിടക്കണം. ഞാൻ ഇരിക്കാച്ച എൻ്റെ മടിയിലിരിക്കണം, ഞാൻ എഴുതാച്ച ഓന് ബുക്ക് വേണം. അങ്ങനെ ചെറിയ ചെറിയ വാശികളേ ഉള്ളൂ. അങ്ങനെ ഓനെ അവിടെ കിടത്തി നവ്യ അവിടെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. ഞാൻ കുറച്ച് നേരം അവിടെ അങ്ങനെ ഇരുന്ന് ഓനോട് കഥ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കാൻ നല്ല രസമാണ്. ഇങ്ങനെ ഓരോന്ന് വായ തോരാതെ വർത്താനം പറഞ്ഞൊക്കെ എൻ്റെ കുട്ടി. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. നമുക്ക് ഞാൻ നല്ല നല്ല വീഡിയോസായിട്ട് വരാം ഗൈസ്. എൻ്റെ മെൻ്റലി ഞാൻ പൊട്ടും ഓക്കെ അല്ല.
നമ്മൾ വീട്ടിലത്തെ സിറ്റുവേഷൻ ശരിയല്ലെങ്കിൽ നമ്മളെങ്ങനെ ഓക്കെ ആവും? ഞാൻ എന്തായാലും നല്ല നല്ല വീഡിയോസായിട്ട് വരാം ഗൈസ്. ബൈ.